സീറ്റ് വിഭജനത്തെ ചൊല്ലി മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യത്തിൽ ഭിന്നത. മഹാവികാസ് അഘാഡി വിളിച്ച ചർച്ചയിൽ കോൺഗ്രസ് പങ്കെടുത്തില്ല. സാംഗ്ലി, ഭിവണ്ടി സീറ്റുകളിൽ ശിവസേന, NCP പാർട്ടികൾ അവകാശവാദം ഉന്നയിച്ചതാണ് തർക്കത്തിന് ആധാരമായത്. വഞ്ചിത് ബഹുജൻ അഘാഡിയുമായുള്ള അനുനയ ചർച്ചകളും ഫലം കണ്ടില്ലെന്ന് ഞങ്ങളുടെ മുംബൈ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുകയാണ് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഗുഡ് മോർണിംഗ്. പറയൂ ശ്രീനാഥ്, മുംബൈയൊക്കെ എങ്ങനെ? നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ നമ്മുടെ ബ്യൂറോ അവിടെ തുടങ്ങിയ കാര്യം? ശ്രീനാഥ് അവിടെ കുറേ കാലമായിട്ടുള്ള ആളാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കുക.
തീർച്ചയായും SKN, Mumbai ഏതായാലും വലിയ നമുക്ക് മുൻപ് പരിചയമുള്ള സ്ഥലമാണ്. അവിടെ ഒരുപാട് മലയാളികളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരു മലയാളിക്ക് നേരിടേണ്ടി വന്ന AI തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയൊക്കെ നൽകുകയും ഒക്കെ ചെയ്തതാണ്. അതെന്തായാലും നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ മഹാവികാസ് അഘാടി പ്രതിപക്ഷ സഖ്യത്തിൽ വലിയൊരു തർക്കം ഇങ്ങനെ ഉടലെടുത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മഹാവികാസ് അഘാടി സഖ്യത്തിലെ, അതായത് ശിവസേന, NCP Uddhav വിഭാഗം, കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികളുടെ യോഗം യഥാർത്ഥത്തിൽ മാതോശ്രീയിൽ, അതായത് ഉദ്ധവ് താക്കറെയുടെ വീട്ടിൽ വെച്ച് നടന്നിരുന്നു. പക്ഷേ അതിൽ കോൺഗ്രസ് ഈ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കഴിഞ്ഞ MVA മീറ്റിങ്ങുകളെല്ലാം കോൺഗ്രസിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് പോകുന്നു എന്നൊരു സൂചന നൽകിയതുമാണ്. പക്ഷേ ഇപ്പോൾ ഒരു തർക്കം രണ്ട് സീറ്റുകൾക്ക് വേണ്ടി അവിടെ നടക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. സാംഗ്ലി ഒപ്പം ഭീവണ്ടി, ഈ രണ്ട് സീറ്റുകളും സ്ഥിരമായി കോൺഗ്രസ് മത്സരിക്കുന്നതാണ്. പക്ഷേ BJP ആണ് അവിടെ ജയിച്ചു വരുന്നത്. 2009 കോൺഗ്രസ് ജയിച്ചിരുന്നു. പിന്നീട് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഈ രണ്ട് മണ്ഡലങ്ങളും BJP ആണ് ജയിച്ചത്. സാംഗ്ലിയിൽ ശിവസേന അവകാശവാദം ഉന്നയിക്കുന്നു. സാംഗ്ലിയിൽ ശിവസേനയ്ക്ക് കരുത്തുണ്ട് എന്നത് സത്യം തന്നെയാണ്. അവരങ്ങനെ ഒരു ക്ലെയിം വെക്കുന്നുണ്ടെങ്കിലും സ്ഥിരമായി ഞങ്ങൾ മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ അത് വിട്ടു നൽകാൻ കഴിയില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു. ഭീവണ്ടിയിൽ വന്നാൽ NCP ആണ്. NCPക്ക് അവിടെ കാര്യമായ ശക്തിയില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അങ്ങനെ ഒരു സീറ്റിൽ NCP അവകാശവാദം ഉന്നയിക്കുന്നത് അത് ശരിയല്ല, അത് ഞങ്ങൾ മത്സരിക്കുന്ന മണ്ഡലമാണ്, അങ്ങനെ ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ അംഗീകരിക്കുന്നില്ല, ഈ രണ്ട് മണ്ഡലങ്ങൾ ശിവസേനയ്ക്ക് NCPക്ക് വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വന്നാൽ അവിടെ ഒരു സ്വതന്ത്രനെ നിർത്താൻ പോലും ഞങ്ങൾ ആലോചിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ സഖ്യത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ യോഗത്തിൽ സാധാരണ നാനാ പട്ടോളെ സംസ്ഥാന അധ്യക്ഷനൊപ്പം തന്നെ മുതിർന്ന നേതാവ് ബാലാസാഹിബ് തോറോട്ട്, ഈ രണ്ടുപേരാണ് പങ്കെടുക്കാറുള്ളത്. ഈ രണ്ടുപേരും വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതിനൊപ്പം തന്നെയാണ് വഞ്ചിത് ബഹുജൻ അഘാടി എന്നൊരു പാർട്ടിയെ കൂടി സഖ്യത്തിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരുന്നത്. 6 സീറ്റ് വരെയാണ് ഏറ്റവും ഒടുവിൽ ചോദിച്ചത്. എന്നാൽ 4-ൽ കൂടുതൽ നൽകാനാവില്ല എന്ന് MVA നിലപാടെടുത്തു. അതോടുകൂടി തന്നെ ഇപ്പോൾ പ്രകാശ് അംബേദ്കർ അദ്ദേഹം നൽകിയൊരു ഡെഡ് ലൈൻ ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന കാര്യം അദ്ദേഹം ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. SK.
Okay, thank you. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് നമുക്കൊപ്പം ചേർന്ന്. മുംബൈ മലയാളികളുടെ ഒരു അഭ്യർത്ഥന, നിങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ 24-ന്റെ ഗോൾഡൻ സ്ക്രീനിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മുംബൈ ബ്യൂറോയുമായി ബന്ധപ്പെടുക. ശ്രീനാഥ് ചന്ദ്രൻ 24 മണിക്കൂറും മുംബൈയിലുണ്ട്. അപ്പോൾ ഇബ്രാഹിം കുട്ടി പറയുന്നത് യൂട്യൂബ് സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത് തമ്മനത്ത് നിന്നാണ്, നമ്മൾ തമ്മിൽ പരിപാടി നന്നായിരിക്കും, കാത്തിരിക്കുന്നു. SKNന്റെ തുള്ളൽ കാണണം. അയ്യോ, നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞി കരിയിട്ടില്ല. ആ പഴയ തുള്ളലല്ലേ, അതിനി എടുക്കാൻ പാടാ, പ്രായമായി.